ഹായ് നമസ്കാരം. Cinema Kazhcha-യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ സൂര്യയുടെ 49ാമത് ജന്മദിനമാണിന്ന്. സൂര്യയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ നേരുകയാണ്. അപ്പൊ സൂര്യയുടെ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി 12 മണിക്ക് ഒരു കിടിലൻ ഒരു ഐറ്റം പുറത്തുവിട്ടിരുന്നു. അതായത് suriya 44 സിനിമയുടെ ടൈറ്റൽ ഉടൻ തന്നെ പുറത്തു വരും. അപ്പൊ അതിനു മുമ്പായിട്ട് സൂര്യയ്ക്ക് ബർത്ത്ഡേ വിഷസ് ആയിട്ടാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ suriya 44 സംവിധാനം ചെയ്യുന്നത് നമ്മുടെ കാർത്തിക് സുബ്ബരാജ് ആണ്. സിനിമയിൽ വലിയൊരു താരനിര എത്തുന്നുണ്ട്. നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ജോജു ജോർജും നമ്മുടെ ജയറാമും സിനിമയിൽ ഒരു പ്രധാന ഭാഗമായിട്ട് എത്തുന്നുണ്ട്. ഈ സിനിമയുടെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സൂര്യതായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ സിനിമയാണ് കങ്കുവ. ഏതാണ്ട് 10ഓളം ലാംഗ്വേജിലാണ് ഈ സിനിമ പുറത്തു വരാനായിട്ട് പോകുന്നത്. വലിയൊരു താരനിര ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ സൂര്യയുടെ കുറെ കാലം ശേഷം വരുന്ന ഒരു സിനിമ കൂടിയായിരിക്കും കങ്കുവ. എന്തായാലും സൂര്യയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സൂര്യയുടെ ബർത്ത്ഡേ അങ്ങ് തമിഴ്നാട്ടിൽ അങ്ങ് ആഘോഷിക്കുകയാണ് എല്ലാവരും. എന്തായാലും നമുക്ക് സൂര്യയുടെ ഈ ബർത്ത്ഡേയുടെ ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു suriya 44 എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, ഒരു മോഷൻ പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു മോഷൻ പോസ്റ്റർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. The one. Oh, mass poly. The one, happy birthday the one, Karthik Subbaraj. Title teaser coming soon. അപ്പൊ suriya 44 എന്ന ടൈറ്റിലോടുകൂടിയാണ് ഇതിപ്പോ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് കമ്മിങ് സൂൺ എന്ന അവസാനം കാണിക്കുന്നുണ്ട്. കാർത്തിക് സുബ്ബരാജ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ തന്നെയാണ് കഥയും ഡയലോഗും സിനിമ നിർമ്മിക്കുന്നതും കാർത്തിക് സുബ്ബരാജും സൂര്യ ശിവകുമാറും നമ്മുടെ നടൻ സൂര്യയും. സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ഷഫീഖ് മുഹമ്മദ് അലിയാണ്. അതേപോലെ മ്യൂസിക് സന്തോഷ് നാരായണൻ. സൂര്യയുടെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരിക്കും ഇനി അങ്ങോട്ട് സൂര്യയുടെ ആരാധകർ. എന്തായാലും വലിയൊരു മാസ് ലുക്കിൽ തന്നെയാണ് സൂര്യയെ കാണിക്കുന്നത്. സിഗരറ്റൊക്കെ ചുണ്ടിൽ വെച്ചിട്ട് ആ തോക്കുവാട്ടൊക്കെ നിൽക്കുന്ന സീൻ ഒന്നും പറയാനില്ല. നമ്മുടെ സൂര്യയുടെ പഴയ സിനിമകളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ സാധനം തന്നെയാണ് എന്തായാലും പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഉടൻ തന്നെ ഇതിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ്, ഇപ്പൊ suriya 44 എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ടൈറ്റിൽ പോസ്റ്റർ കമ്മിങ് സൂൺ ഉടൻ തന്നെ ഉണ്ടാകും. എന്തായാലും നമ്മൾ കാത്തിരിക്കുന്ന സൂര്യയുടെ കങ്കുവ തിയേറ്ററിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയൊരു സിനിമ തന്നെയാണ്, വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. സിനിമയിൽ ഏതാണ്ട് വ്യത്യസ്തമായിട്ടുള്ള 10ഓളം ക്യാരക്ടറിലാണ് സൂര്യ എത്തുന്നതെന്നൊക്കെയാണ് നമുക്ക് ഇതിന്റെ സിനിമയെ കുറിച്ചിട്ടൊക്കെ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ കാത്തിരിക്കാം. അപ്പൊ സൂര്യയ്ക്ക് ജന്മദിനാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.